കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏതാണ്? ഉത്തരം മെഡിക്കൽ കോളേജുകൾ. കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏതാണ്? ഉത്തരം മെഡിക്കൽ കോളേജുകൾ. ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗമേത്? ഉത്തരം ഷഡ്പദങ്ങൾ. ജന്തുക്കളിൽ ഏറ്റവും അധികം വൈവിധ്യമുള്ള ജീവിവർഗമേത്? ഉത്തരം ഷഡ്പദങ്ങൾ. കേരള സർക്കാർ 2025 ഫെബ്രുവരിയിൽ തുടങ്ങിയ ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി എന്തിനുള്ളതാണ്? ഉത്തരം ക്യാൻസർ ബോധവൽക്കരണം. കേരള സർക്കാർ 2025 ഫെബ്രുവരിയിൽ തുടങ്ങിയ ആരോഗ്യം ആനന്ദം എന്ന പദ്ധതി എന്തിനുള്ളതാണ്? ഉത്തരം ക്യാൻസർ ബോധവൽക്കരണം. പെല്ലാഗ്ര ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്? ഉത്തരം വിറ്റാമിൻ B3. Pellagra ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്? ഉത്തരം വിറ്റാമിൻ B3. Emphysema എന്ന രോഗത്തിന് കാരണമാകുന്നത്? ഉത്തരം സിഗരറ്റ് സ്മോക്കിംഗ്. എംഫിസീമ എന്ന രോഗത്തിന് കാരണമാകുന്നത് എന്ത്? ഉത്തരം സിഗരറ്റ് സ്മോക്കിംഗ്. മന്ത് രോഗം പരത്തുന്ന ജീവി ഏത്? ഉത്തരം അനോഫിലസ് വിഭാഗത്തിൽപ്പെട്ട പെൺകൊതുകുകൾ. മന്ത് രോഗം പരത്തുന്ന ജീവി ഏതാണ്? ഉത്തരം അനോഫിലസ് വിഭാഗത്തിൽപ്പെട്ട പെൺകൊതുകുകൾ. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം ആദിത്യ L1. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏത്? ഉത്തരം ആദിത്യ L1. Kerala Lalithakala അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ഉത്തരം മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ഉത്തരം മുരളി ചീരോത്ത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാരാണ്? ഉത്തരം കുമാരഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാര്? ഉത്തരം കുമാരഗുരുദേവൻ. അരയ സമാജം സ്ഥാപിച്ചതാര്? ഉത്തരം പണ്ഡിറ്റ് KP Karuppan. Araya സമാജം സ്ഥാപിച്ചതാര്? ഉത്തരം പണ്ഡിറ്റ് KP Karuppan. ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലമേത്? ഉത്തരം ഇല്ലിക്കുന്ന്. ആദ്യത്തെ മലയാള പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച സ്ഥലമേത്? ഉത്തരം ഇല്ലിക്കുന്ന്. നിലവിൽ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷയാര്? ഉത്തരം P Sathidevi. നിലവിൽ കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷയാര്? ഉത്തരം P Sathidevi. E governance എന്നാൽ എന്താണ്? ഉത്തരം സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുക. ഇ ഗവേണൻസ് എന്നാൽ എന്താണ്? ഉത്തരം സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് ഇലക്ട്രോണിക് മാർഗങ്ങൾ ഉപയോഗിക്കുക. വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയ രാജ്യമേത്? ഉത്തരം സ്വീഡൻ. വിവരാവകാശ നിയമം ആദ്യമായി പാസാക്കിയ രാജ്യമേത്? ഉത്തരം സ്വീഡൻ. 2025-ലെ കബഡി ലോകകപ്പ് വേദിയേത്? ഉത്തരം ഇംഗ്ലണ്ട്. 2025-ലെ കബഡി ലോകകപ്പ് വേദിയേത്? ഉത്തരം ഇംഗ്ലണ്ട്.